ക്വാറി പറ്റില്ല എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ അമിതമായ ഇടപാട് പറ്റില്ല. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇത്രയുമൊന്നുമല്ല. എല്ലാ ഇലക്ട്രിക് ലൈനിലും ലൈനും വന വനത്തിലൂടെയുള്ളത്, എല്ലാ ടെലിഫോൺ വനത്തിലൂടെയുള്ളത്, എല്ലാ ടവറും വനത്തിൽ കട്ട് ചെയ്യാണ് വേണ്ടത്. അതൊക്കെയാണ് ആ റിപ്പോർട്ടിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ടത്. വനമേഖലയിലൊന്നും ടവറുണ്ടായിക്കൂടാ. ഒരു ഇലക്ട്രിക് ലൈൻ പോലും ഇലവൻ കെ വി തുടങ്ങി മുകളിലേക്കുള്ളതെല്ലാം ഏ ഏ കട്ട് ചെയ്യേണ്ടതാണ്. സന്ധ്യ കഴിഞ്ഞാൽ വിളക്ക് കത്തിച്ച് വെച്ച് ജീവിക്കേണ്ടതാണ്.
അതായിരുന്നു വേണ്ടിയത്.
അങ്ങനെയൊക്കെയാണ് ആ റിപ്പോർട്ട് കുറച്ചുകൂടെ തിരുത്തി എഴുതേണ്ടതെന്ന് തന്നെയാണ് നിങ്ങൾക്ക് എന്തു തോന്നിയാലും
സ്വാമിജിക്ക് തോന്നുന്നത്.
എൻ്റെ അഭിപ്രായം. ഞാനിനി അവിടെ ജീവിക്കുകയാണെങ്കിൽ, കാരണം പലതരം പറവകൾ,
അതെ.
അവയൊക്കെ ഇലക്ട്രിസിറ്റി കൊണ്ടും ടെലഫോൺ ലൈൻ കൊണ്ടും ഒക്കെ നഷ്ടമാവും.
കുരങ്ങന്മാരെ മുഴുവൻ കുരങ്ങന്മാർ.
ഏ കുരങ്ങന്മാർ മുഴുവൻ തന്നെ പോയി. പ്രത്യേകിച്ച് ഈ ടവർ വരുമ്പോൾ ഒരുപാട് ജീവികൾ പോകും. ഈച്ച ടവർ വന്നതിന് ശേഷം ഇല്ല. അതുകൊണ്ട് ശുചീകരണ പ്രക്രിയ നടക്കുന്നത് തന്നെയില്ല. ഈച്ച കംപ്ലീറ്റ് പോയി കഴിഞ്ഞു. ശരിയല്ല?
കൊറോണ എഫക്റ്റില്
ആ, അത് ശരിക്ക് പോകുന്നത് ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെയാണ് ചെല്ലുന്നത്. ഒരു കൂട് ഉണ്ടാക്കുന്ന പോലാണ് ചെല്ലുന്നത്. Am I right? അതിൽ ഒറ്റ ജീവി ജീവിക്കില്ല. അതുപോലെ തന്നെ ഒരു തേൻ കുടിക്കുന്ന ഒരു പക്ഷിയുണ്ട്. ടവർ വന്നതിന് ശേഷം ആ സാധനമില്ല. ശരിയാണോ നിങ്ങൾ നോക്കിയോ? നിങ്ങളുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന ചുണ്ട് നീണ്ട തേൻ കുടിക്കുന്ന ഒരു പക്ഷിയുണ്ട്.
ആ,
ഏ ആ പേരെന്താണെന്ന് എനിക്കറിയില്ല.
അണ്ണാനിപ്പം തീരെ കാണാൻ.
അണ്ണാനൊക്കെ പിന്നെയും കാണാനുണ്ട്, അതൊക്കെ പിന്നെ കുറേയെങ്കിലുമൊക്കെ കാണാനുണ്ട്. മറ്റേ ഇതൊക്കെയാണ് തീർത്തു പോയത്. അതുപോലെ തന്നെ ഒരു നീല നിറത്തിലുള്ള ഒരു ചെറിയ പാമ്പുണ്ട് വീടുകളിലൊക്കെ ചെവി കയറുമെന്നൊക്കെ പറയുന്ന, അതൊന്നും ഇപ്പോൾ കാണാനില്ല.
ആ,
അങ്ങനെ ഒട്ടു വളരെ സാധനങ്ങൾ നമുക്ക് നാമാവശേഷമായി കഴിഞ്ഞു. റെഡ് ബുക്കിലേക്ക് കയറി കഴിഞ്ഞു. ഒട്ടു വളരെ സസ്യങ്ങൾ റെഡ് ബുക്കിലേക്ക് കയറി കഴിഞ്ഞു മനുഷ്യൻ്റെ അമിതമായ ഇടപെടൽ കൊണ്ട്.
അതൊക്കെ തീരാനഷ്ടമാണ്. ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബയോഡൈവേഴ്സിറ്റികളിലൊന്ന്, ഒരു കാലത്ത് ലോകത്തിലെ ഒന്നാമത്തെ ബയോഡൈവേഴ്സിറ്റി, ഇന്ന് പന്ത്രണ്ട് ബയോഡൈവേഴ്സിറ്റികളിൽ ഒരെണ്ണമാണ്, ആദ്യത്തെ പന്ത്രണ്ട് ബയോഡൈവേഴ്സിറ്റികളിൽ ഒരെണ്ണമാണ് ഇന്ത്യൻ ബയോഡൈവേഴ്സിറ്റി. അതിൽ പശ്ചിമഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആ നിലയ്ക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ക്ലിയർ?
സ്വാമി, ഇത്രയും വ്യക്തതയും സ്പഷ്ടതയുള്ള ഒരു പ്രപഞ്ചം കിടക്കുമ്പോൾ അതേസമയത്ത് ഈ ആചാര്യന്മാർ ഇത് മായയാണ് ഇല്ലാത്തതാണെന്നെല്ലാം പറയുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അത് അംഗീകരിക്കാൻ? കാരണം അത്യന്തം അത്ഭുതമല്ലേ പ്രപഞ്ചത്തിൽ? ഇപ്പോൾ മംഗൾയാൻ ചൊവ്വ ലക്ഷ്യമാക്കി പോകുന്നു, തിരിച്ചിങ്ങോട്ട്.
അത് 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 അതെ അത് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് ആരംഭവാദം, പരിണാമവാദം തുടങ്ങിയ അനേക വാദങ്ങളുണ്ട്. അതിൻ്റെ പോരായ്മകൾ, ആരംഭവാദം മുതലായവയുടെ പോരായ്മകൾ, പ്രപഞ്ചം മാത്രമേ ഉള്ളൂ ഈശ്വരനില്ല എന്ന് തുടങ്ങിയ നാസ്തികവാദങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിലാണ് വൈശേഷികം, ന്യായം മുതലായവ ചർവാക ദർശനങ്ങളെ നേരിടുന്നതിന് വേണ്ടി രംഗത്ത് വരുന്നത്. അതിനെ തുടർന്ന് ആ രണ്ടെണ്ണത്തിൻ്റെ പോരായ്മകളെ പരിഹരിച്ചുകൊണ്ടാണ് സാംഖ്യം വരുന്നത്. സാംഖ്യത്തിൻ്റെയും ഇവയുടെയും പോരായ്മയെ പരിഹരിച്ചുകൊണ്ടാണ് മീമാംസാ ദർശനം വരുന്നത്. പൂർവമീമാംസയുടെയും സാംഖ്യത്തിൻ്റെയും യോഗത്തിൻ്റെയും ന്യായത്തിൻ്റെയും വൈശേഷികത്തിൻ്റെയും പോരായ്മയെ പൂർണ്ണമായി പരിഹരിച്ചുകൊണ്ട് ആണ് വേദാന്ത ദർശനം വരുന്നത്. വേദാന്ത ദർശനത്തിൽ അത് അനുഭവമാക്കാൻ കഴിയുന്ന അന്തഃകരണ വിശുദ്ധിയുള്ള ഒരുവന് അനുഭവിക്കാൻ കഴിയുന്ന പ്രമാണത്തിൽ കൊണ്ടുവന്നതാണ് വിവർത്തവാദം. വിവർത്തവാദം കേട്ടിട്ട് ഈ കാണുന്നത് മായയാണ് എന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അവിടെ മൂന്ന് സത്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ആത്മാവ് എന്ന നിലയിൽ പരമാർത്ഥ സത്യം, ജീവൻ എന്ന നിലയിൽ വ്യാവഹാരിക സത്യം, പ്രപഞ്ചം എന്ന നിലയിൽ പ്രാതിഭാസിക സത്യം. പ്രാതിഭാസിക സത്യം വ്യവഹാര സത്യത്തിൽ ലയിക്കുകയും പ്രാതിഭാസികവും വ്യാവഹാരികവും പരമാർത്ഥത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ പരമാർത്ഥത്തിലുള്ള ആത്മാവ് മാത്രമാണെന്ന് ഒരുവൻ അറിയുന്ന ജ്ഞാനത്തിൻ്റെ വേളയിൽ ഈ പ്രപഞ്ചമില്ലാത്തതാണ്. അതവർക്ക് അനുഭവമായ കാര്യം അവരുറക്കെ വിളിച്ചു പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ.
സ്വാമി, അവർക്ക് അനുഭവമായ ഈ ലോകം വിട്ടു പോയിട്ടും പ്രപഞ്ചം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതിനെ അനുഭവിക്കുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത് അത് നമുക്ക് മനസ്സിലാവില്ല. ആ ലോജിക്ക് ആ ലോജിക്ക് മനസ്സിലാവില്ലാത്തിടത്തോളം കാലം പഠിക്കാതിരിക്കുക. നമുക്ക് മനസ്സിലായില്ലാത്തൊരു കാര്യം നമ്മൾ കുയുക്തികൾ കൊണ്ട് അത് ഉറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമുക്കനുഭവമുള്ള പ്രപഞ്ചമാണ്, ഉണ്ട്, വിശ്വസിച്ചോളുക. അതുകൊണ്ട് അവർക്ക് നഷ്ടമൊന്നുമില്ല. അവർക്കറിയാവുന്ന കാര്യം ഒന്നേ ഉള്ളൂ, ഇത് പലതിൻ്റെ സംഘാതമാണ്, ഇത് പലത് ചേർന്നതാണ് ഈ സാധനം. മനസ്സിലായി? അതുപോലെ പലത് ചേർന്നതാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം. അങ്ങനെ വരുന്ന ചേർച്ച വിഭജിച്ച് കഴിയുമ്പോൾ അതില്ലാതാവും എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ നിന്നുണ്ടായ വായു, വായുവിൽ നിന്നുണ്ടായ അഗ്നി, അഗ്നിയിൽ നിന്നുണ്ടായ ജലം, ജലത്തിൽ നിന്നുണ്ടായ പൃഥ്വി. അതുകൊണ്ട് ഈ പൃഥ്വി ഉള്ളതല്ല, അതൊരു സംഘാതമാണ്. എപ്പോഴാണോ ആ ഭൂമി ജലത്തിലും ജലം അഗ്നിയിലും അഗ്നി വായുവിലും വായു ആകാശത്തിലും വിലയം പ്രാപിക്കുന്നത്, ഈ പ്രപഞ്ചമില്ല. കുറച്ചുകൂടി മര്യാദയുള്ള ഭാഷയിൽ പറഞ്ഞാൽ ഭുവനത്തെ അഴിച്ചു നോക്കിയാൽ അവശേഷിക്കും അണുക്കളായി ക്രമാൽ. ഇത് നിങ്ങൾക്കും സമ്മതമായ ഭാഷയാണ്. ഇതൊരുവനെടുത്ത് വിഭജിച്ചാൽ അണുവാകും. അണു ഉറ്റുനോക്കിയാൽ അണുവുമില്ലാതാകും, അഖണ്ഡബോധമാവും. ഇതാണ് പ്രപഞ്ച യാഥാർത്ഥ്യമെന്ന് വെർണർ ഹൈസൻബർഗോ നീൽസ് ബോറോ അല്ലെങ്കിൽ മറ്റൊരാളോ പറഞ്ഞാൽ നിങ്ങൾ കാണാതെ പഠിച്ചിട്ടത് വിശ്വസിക്കുകയാണ്. അല്ല നിങ്ങളവിടെ പോയി അഴിച്ചുമില്ല, അപഗ്രഥിച്ചുമില്ല. അതേ നിങ്ങൾ തന്നെ ശങ്കരനോ മറ്റുള്ളവരോ അനുഭൂതിയിൽ ചോദിക്കുന്നത് നിങ്ങൾക്ക് അപഗ്രഥിക്കാൻ അറിയാതിരിക്കുമ്പോഴും വിശ്വാസമില്ലെന്ന് പറയുകയാണ്. അണ്ടർസ്റ്റാൻഡ്? ഇവിടെയാണ് നമുക്ക് ഉത്തരം കണ്ടെത്തുവാൻ വിഷമം വരുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ഇതേ ചോദ്യം നിങ്ങൾക്ക് മാക്സ് പ്ലാങ്കിനോടും ചോദിക്കാവുന്നതാണ്. മാക്സ് പ്ലാങ്ക് പറഞ്ഞതും ഈ പ്രപഞ്ചമില്ലെന്നാണ്. എടോ മാക്സ് പ്ലാങ്ക് താൻ പോയി കഴിഞ്ഞു എന്ന് ചോദിക്കുന്നില്ല. നിങ്ങളത് പരീക്ഷ എഴുതുന്നു, അതിനെ പൊക്കിപ്പിടിച്ച് നടത്തുന്നു, അതിൻ്റെ ഇക്വേഷൻസ് പറയുന്നു. Is not
അനുഭവിച്ചറിയാം, അനുഭവിച്ച
ഏ അവിടെ അനുഭവിക്കാൻ പറ്റില്ല, ഇവിടെ അനുഭവിക്കാൻ പറ്റില്ല. കാരണം ഇത് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അവരനുഭവിച്ച രീതിയിൽ സയൻറ്റിസ്റ്റ് ആകണം. മനസ്സിലായില്ല? സയൻറ്റിസ്റ്റും ഈ മാനസികാവസ്ഥയിലാണ് അനുഭവിക്കുന്നത്. അല്ലാതെ ഒരു ലാബറട്ടറിക്കകത്തിരുന്ന് അനുഭവിക്കാവുന്ന സാധനമല്ലിത്. ഒരു വസ്തുവിനെ മാഡം ക്യൂറിയോ മേരി ക്യൂറിയോ അപഗ്രഥിച്ച് ഇത് അണുവാണ് എന്ന് കണ്ടെത്തി. ആ അണുവാണെന്ന് വരെ കണ്ടെത്തിയ ഒരു സാധനം മാഡം ക്യൂറിയോ മേരി ക്യൂറിയോ കണ്ട സാധനം നമ്മളാരും കണ്ടിട്ടില്ല,
ഇല്ല, നമ്മൾ അറിഞ്ഞതേ ഉള്ളൂ.
നമ്മൾ അറിഞ്ഞിട്ടുമില്ല, നമ്മൾ കാണാതെ പിടിക്കുന്നേ ഉള്ളൂ.
ആ. ആ, കാണാം.
അതുകൊണ്ടാണ് ആ പഠിത്തത്തിന് കാണാതെ പഠിത്തം എന്ന് പറയുന്നത്.
ആ, കാണാ പാട്ട്.
മനസ്സിലായില്ല? അപ്പോൾ അതേ തലത്തിൽ ഇന്ത്യയിൽ ചില സയൻറ്റിസ്റ്റുകൾ, ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളെയാണ് ഈ തലത്തിൽ പറയുന്നത്. അവർ സാംഖ്യന്മാരും നൈയായികന്മാരും ഒക്കെ അവർ കണ്ടെത്തി ഈ സത്യങ്ങളെ, അവർ കണ്ടെത്തിയ സത്യങ്ങളെ അവരോടൊക്കെ വിളിച്ചു പറഞ്ഞു. നിങ്ങൾ വിശ്വസിച്ചു വിശ്വസിച്ചില്ല എന്നുള്ളത് കൊണ്ട് സയൻസ് സയൻസ് അല്ലാതാവുമോ? ഇപ്പം നിങ്ങൾ മാക്സ് പ്ലാങ്ക് കണ്ടെത്തിയ സാധനത്തെ വെച്ചിട്ട് ഈ പ്രപഞ്ചം ഉള്ളതാണ്, നിങ്ങളീ പറയുന്നത് പോലെയല്ല, അദ്ദേഹം കണ്ടെത്തിയ കോൺസ്റ്റന്റ് എച്ചൊക്കെ തെറ്റാണെന്ന് നിങ്ങളുറക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മാക്സ് പ്ലാങ്കിന് കുഴപ്പം വല്ലതും വരുമോ?
ഇല്ല.
പക്ഷെ തെറ്റുന്നില്ല സ്വാമിജി, അത് അത് വ്യക്തമായ
അല്ല, അതിന് വ്യക്തമാക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ സ്ഥൂല ദൃഷ്ടിയിൽ നമ്മളിരിക്കുമ്പോൾ ഈ പ്രപഞ്ചം ഉള്ളതാണ്. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാലും ഈ അമ്പലവും ഈ സാധനവും ഉണ്ടാവും. അപ്പം നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞിതുണ്ടാകും എന്നതിനെന്താണ് ഉറപ്പ്? വേറെ പലരും മരിച്ചു പോയി കഴിഞ്ഞിട്ടിതുണ്ട്. പറഞ്ഞ മനസ്സിലായി?
ആ.
പക്ഷേ നിങ്ങൾ കാണുന്ന ഈ അമ്പലവും ഈ സാധനവും നിങ്ങൾ മരിക്കുമ്പോൾ ഇല്ലാതാവും.
ആ, ആളിനെ പിന്നെ കാണാൻ പറ്റുന്നില്ല.
അല്ല.
ആ. ആ.